നാടിന്റെ അഭിമാന താരങ്ങൾക്ക് ആദരമൊരുക്കി കൊരട്ടി പാധേയം അഖിലേന്ത്യാ നീറ്റ് പരീക്ഷയിൽ മുഴുവൻ മാർക്ക് വാങ്ങിയ കൊരട്ടിയുടെ സ്വന്തം ആർ ദേവദർശൻ അടക്കമുള്ളവരെ ആദരിച്ചു സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് മെഡിക്കൽ എൻട്രൻസ് നീറ്റ് പരീക്ഷയിൽ മുഴുവൻ മാർക്കുകളും വാങ്ങുന്നത് പ്ലസ് ടുവിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ സാനിയ സുന്ദർ പാധേയത്തിന്റെ തുടക്കക്കാരിൽ ഒരാളായി സർവീസിൽ നിന്നും വിരമിച്ച കൊരട്ടി മുൻ എസ്ഐ ഷാജു എടത്താടൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ കൊരട്ടി വൈ പുതിയ ഭാരവാഹികളായ ആന്റോ പെരേപ്പാടൻ സൂസൻ എന്നിവർക്കാണ് ആദരമൊരുക്കിയത് ആദരവ് സമ്മേളനം കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നിർവഹിച്ചു കൊരട്ടിയിലെ ഏറ്റവും മുതിർന്ന ഡോക്ടറും സെന്റ് മേരീസ് ഹോസ്പിറ്റൽ എം ഡോക്ടർ വിൽസൺ ദേവദർശനെ ആദരിച്ചു മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസനെ ജില്ലാ പഞ്ചായത്ത് അംഗം ലീലാ സുബ്രഹ്മണ്യൻ ആദരിച്ചു ചടങ്ങിൽ പാധേയത്തിൻ്റെ സംഘാടകരായ കെ എൻ വേണു കെ സി ഷൈജു സുന്ദരൻ പനങ്കൂട്ടത്തിൽ ജോർജ് ഐനിക്കൽ ജോസഫ് വെളിയത്ത് ടി കെ ഷാജി മനോജ് ജോസഫ് ജനിത പൗലോസ് കൊരട്ടി പഞ്ചായത്ത് അംഗം അഡ്വക്കറ്റ് കെ ആർ സുമേഷ് ഡോക്ടർ ദീപാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു ഈ കേന്ദ്രത്തിലെ തന്നെ പരട്ടിക്കകത്ത് അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലും കുറുമുഖ പ്രതിഭകളെ ആദരിക്കുന്ന ഒരു കൂടി നമ്മൾ അതാത് സമയത്ത് നമ്മളിവിടെ സംഘടിപ്പിക്കാറുണ്ട് ഇന്ന് നമ്മൾ ഏറെ വ്യക്തികളെ ആദരിക്കുന്നുണ്ട് ഇങ്ങനെ അല്ല അവരുടെ പേരെടുത്ത് പറയുന്നില്ല കാരണം നമ്മുടെ ഇങ്ങനെയൊക്കെ ഓൺലൈൻ മീഡിയയിലും അങ്ങനെ പത്രങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പരീക്ഷയിലെ ഏറ്റവും അഭിമാനമായ അഖിലേന്ത്യാ മെഡിക്കൽ അനുസരിച്ച് പരീക്ഷയിൽ വാങ്ങിയ